മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേർക്ക് ആക്രമണം. താനെയിൽ വെച്ച് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് ഉദ്ധവ് പക്ഷ ശിവസേനാ നേതാക്കൾ പറഞ്ഞു. വെള്ളിയാഴ്ച MNS തലവൻ രാജ് താക്കറെയുടെ കാറിന് നേരെയുണ്ടായ ആക്രമണത്തിന് തിരിച്ചടിയെന്നാണ് MNS പ്രവർത്തകർ പറയുന്നത്. ഉദ്ധവിന്റെ വാഹനവ്യൂഹത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ 20ഓളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ രാജ് താക്കറെ പോര് തെരുവിലേക്ക് നീണ്ടിരിക്കുന്നു. താനെയിൽ വെച്ച് മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വാഹനം ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാജ് താക്കറെ നയിക്കുന്ന മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പ്രവർത്തകരാണ് വാഹന വ്യൂഹത്തിന് നേർക്ക് തേങ്ങയും ചാണകവും എറിഞ്ഞത്. വെള്ളിയാഴ്ച രാജ് താക്കറെയുടെ കാറിന് നേർക്ക് ഉദ്ധവ് പക്ഷ ശിവസേന പ്രവർത്തകർ ആക്രമണം നടത്തിയതിലുണ്ടായ സ്വാഭാവിക പ്രതികരണമാണിതെന്ന് MNS നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഉദ്ധവിന് നേർക്കുണ്ടായ ആക്രമണം സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കുന്നതിന്റെ തെളിവെന്ന് ഉദ്ധവ് പക്ഷ ശിവസേന വക്താവ് ആനന്ദ് ദുബെ ആരോപിച്ചു.
ये सरकार का पूरी तरह फेलियर है कि एक इतने बड़े नेता के काफिले को आप सुरक्षा नहीं दे पा रहे हैं। कानून व्यवस्था पूरी तरह ध्वस्त हो गई है। गृह मंत्री जी को इस पर तुरंत इस्तीफा देना चाहिए।
ക്രമസമാധാന നില തകർന്ന സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നും ആനന്ദ് ദുബെ കൂട്ടിച്ചേർത്തു. ഉദ്ധവ് താക്കറെ സംസ്ഥാനത്ത് സുരക്ഷിതനല്ലെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷ നൽകാൻ സാധാരണ ജനങ്ങളുണ്ടെന്നും ആനന്ദ് ദുബെ കൂട്ടിച്ചേർത്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മഹാരാഷ്ട്രയിൽ പലയിടങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മുംബൈ, പൂനെ, താനെ തുടങ്ങിയ നഗരങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. Amrita news, New Delhi.